ഈശ്വരൻ്റെ നാമങ്ങളുടെ പൂർണ്ണമായ സമ്പത്താണ് സന്യാസം. ഈശ്വരനിലേക്ക് നമ്മൾ ചെന്നെത്താനുള്ള മഹത്തായ രാജവീതിയാണ് സന്യാസം. ആ സന്യാസത്തെ നമ്മൾ എങ്ങനെ അപഗ്രഹിക്കുന്നു എന്നുള്ളതാണ് മാഹാത്മ്യം. അതിലെ സന്യാസ ധർമ്മം എന്നുള്ളത് ലോകർക്ക് മുഴുവൻ വേണ്ടി തൻ്റെ ദുഃഖത്തിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ദുഃഖത്തെ സ്വീകരിച്ച് അതിനെ തൻ്റെ മന്ത്രശക്തി കൊണ്ട് ഇല്ലായ്മ ചെയ്യുന്നതാണ് സന്യാസധർമ്മം. അപ്പോൾ ലോകമേ തറവാട്, തൻ്റെ കുടുംബത്തിലെ ആളുകളായിട്ട് ലോകത്തിലെ എല്ലാത്തിനെയും കാണുക, ഒന്നിനെ മാത്രമല്ല, മനുഷ്യരെ മാത്രമല്ല, പ്രകൃതിയിലെ എല്ലാത്തിനെയും കണ്ട് നമ്മുടെ മുന്നിൽ ലീലാ നാടകമാടിയ മഹാത്മാവാണ് ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിന് ഒരു വ്യത്യാസമില്ല. എല്ലാ മൃഗങ്ങളും ചെടികളും എല്ലാം അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അവരുടെയൊക്കെ ദുഃഖങ്ങൾ മാറ്റുവാൻ അദ്ദേഹം മുൻപന്തിയിൽ വന്ന് നിന്നിരുന്നു, കൂടെ നിന്നിരുന്നു. അതാണ് യഥാർത്ഥ സന്യാസി എന്നുള്ളത്. മറ്റുള്ളവരുടെ ദുഃഖത്തെ പങ്കുവയ്ക്കുക. കാരണം എന്താണ്? ലോകം മുഴുവൻ അവരുടെ മന്ത്രദേവതയായിട്ട് അവർ കാണും. സന്യാസി എന്ന് പറയുമ്പോൾ മന്ത്രദേവത അവരുടെ മുന്നിൽ പ്രകടമാക്കിയാലേ അവർക്ക് സന്യാസം പൂർണ്ണതയിലെത്തുന്നു. ഒരു സ്വാമിജി ഒരു കഥ പറഞ്ഞിരുന്നു. ഒരു കൊങ്കിണി എന്നൊരു സ്വാമിയുണ്ട്. എന്ന് വെച്ചാൽ വേറെ പേരറിഞ്ഞുകൂടാ. അദ്ദേഹം സംസാരിച്ചിരുന്ന കൊങ്കിണി ഭാഷയായതുകൊണ്ട് കൊങ്കിണി സ്വാമി കൊങ്കിണി സ്വാമി എന്ന് പറയും. അദ്ദേഹം ഇങ്ങനെ ഒരു ശിവക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു ആലിൻ്റെ മൂട്ടിൽ കണ്ണുമടച്ച് ഒരു 3 ദിവസം ഇരുന്നു. ജനങ്ങളധികം അവിടെ ചെല്ലാത്തൊരിടമാണ്. 3 ദിവസം ആഹാരവും ദാഹവും ഒന്നും അറിയാണ്ട് ഭഗവാനിൽ ലയിച്ചങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മോളിൽ നിന്ന് എന്തോ തൻ്റെ തോളിൽ വന്ന് വീണു. കണ്ണ് തുറന്നിങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്രാവ് കാഷ്ടിച്ചതാണ്. അപ്പം അദ്ദേഹത്തിന് ഇത്രയും 3 ദിവസം തപസ്സൊക്കെ ചെയ്തിട്ട് പ്രാവ് കാഷ്ടിക്കുമ്പോൾ ദേഷ്യം വന്നു. അദ്ദേഹം നേരെ മുകളിലോട്ട് നോക്കി, അത്ര തന്നെ. ആ പ്രാവ് ടപേന്നൊരു ശബ്ദത്തോടു കൂടി തീ കത്തി നേരെ മുമ്പ് വന്ന് വീണു, കരിഞ്ഞുപോയി. മന്ത്രത്തിൻ്റെ ശക്തിയാണ്. 3 ദിവസം ശിവക്ഷേത്രത്തിന് മുന്നിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും കിട്ടി. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ആ ഇങ്ങനെയുണ്ടോ, നമശിവായ നമശിവായ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ പ്രാവിന് പോലും ശിവമയമാക്കി തീർക്കാൻ തീർത്തു. എന്താണ് അത്? ശിവമായി മാറി, ശവമായി മാറി. ശവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശിവൻ്റെ അംശമായിട്ട് മാറും. അതുകൊണ്ടാണ് കാശിയിൽ ശവങ്ങൾക്ക് ഇത്രത്തോളം പ്രാധാന്യം. അവിടെ ഈ ശവങ്ങളുടെ ചെവിയിൽ ശിവനാമം ഉച്ചരിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇദ്ദേഹം. അപ്പോൾ പറഞ്ഞു, ആ അതിനൊരു പുണ്യമായി, എന്തായാലും ഇങ്ങനെ ഒരു സിദ്ധി കിട്ടിയെന്ന് അദ്ദേഹത്തിന് തോന്നി. സിദ്ധനായിട്ട് മാറി. സിദ്ധാർത്ഥ സിദ്ധസങ്കല്പ സിദ്ധിത സിദ്ധി സാധന, അവർ വിചാരിക്കുന്ന സിദ്ധി കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പ്രാവ് കരിഞ്ഞ് തൻ്റെ മുന്നിൽ വീണു. പക്ഷേ 3 ദിവസത്തെ ആ ഈ തപസ് കൊണ്ട് അദ്ദേഹത്തിന് വിശപ്പ് ഇപ്പോഴും തുടങ്ങി. അപ്പോഴിരുന്നില്ല, അറിഞ്ഞില്ല. 3 ദിവസം ഇരുന്നപ്പോൾ തപസ് കൊണ്ട് വിശപ്പും ദാഹവും അറിഞ്ഞില്ല. വിശപ്പ് വന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്നിറങ്ങി കുറച്ച് ദൂരം വന്നപ്പോൾ ഒരു വീടുണ്ട്. പണ്ടത്തെ വീടാണ്. പണ്ടത്തെ വീടെന്നൊക്കെ പറഞ്ഞാൽ നാലുകെട്ടൊക്കെ ഉള്ള വീടാണ്. ആ വീട്ടിനകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു പയ്യനിരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് വിശക്കുന്ന, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അപ്പോൾ അവൻ നോക്കിയിട്ട് ഒന്നും മിണ്ടുന്നില്ല. അപ്പം നോക്കിയപ്പോൾ അകത്തുനിന്നൊരു സ്ത്രീ നിന്ന് നോക്കുന്ന കണ്ടു. അപ്പോൾ നോക്കി, അമ്മേ ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞു. ആ ഇവരുടെ അടുത്ത് പറഞ്ഞാൽ കേട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ പറഞ്ഞത്, അവൻ പഠിച്ചുകൊണ്ടിരിക്കുക, പഠിക്കുന്ന സമയത്ത് എന്ത് ശബ്ദം കേട്ടാലും അവൻ അതിൽ നിന്ന് ശ്രദ്ധ വിട്ടു പോവില്ല എന്ന്. അപ്പോൾ അങ്ങ് വന്ന എന്താണ്, ഭവതി ഭിക്ഷാം ദേഹി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. അപ്പോൾ അവർ പറഞ്ഞൊരു, ആ പയ്യൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് പണ്ടൊക്കെ കൊട്ടിയമ്പലം എന്ന് പറയും, ആ കൊട്ടിയമ്പലത്തിൽ ഇരിക്കുക, ഞാൻ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്നുണ്ട്. അതെന്തെന്നായിട്ട് ഞാൻ ഭർത്താവിന് ആഹാരങ്ങളൊക്കെ ഒരുക്കി വെച്ചോണ്ടിരിക്കുകയാണ്, അതൊക്കെ വച്ച് അദ്ദേഹത്തിന് വിളമ്പി കൊടുത്തിട്ട് നിങ്ങൾക്ക് ആഹാരം കൊണ്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ സിദ്ധനായ തനിക്ക് ഇതൊരു അവഹേളനയായിട്ട് തോന്നി അദ്ദേഹത്തിന്. ഞാൻ ഇത്ര വന്ന് വിശ്രാന്തി അതിഥി വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഭർത്താവിന് കൊടുത്തിട്ടേ തരുള്ളൂ എന്ന്. അദ്ദേഹം എന്ത് ചെയ്ത് വലിയ ദേഷ്യത്തിലൊന്ന് ആ സ്ത്രീ ഒന്ന് നോക്കി. സ്ത്രീയെ നോക്കിയാണ് സ്ത്രീ പറയുകയാണ്, ഇങ്ങനെ നോക്കരുത്, കാരണം എന്താണ്, ഞാൻ പ്രാവോ കൊക്കോ ഒന്നുമല്ല കത്തിപ്പോവാൻ. അന്ന് ശിവക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന സംഭവം ഇവിടെ ഇരുന്ന സ്ത്രീ എങ്ങനെ അറിഞ്ഞത്, നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്നായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണമെന്നിട്ട് അദ്ദേഹം അവരുടെ കാൽക്കിലേക്ക് വീണു. ആ സമയത്ത് അമ്മ പറഞ്ഞത്, ഞാൻ എൻ്റെ ഭർത്താവിനെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് നിങ്ങളുടെ സംശയം തീർക്കാൻ പറ്റില്ല, എങ്ങനെ അറിഞ്ഞു എന്നുള്ളത്. അതറിയണമെങ്കിൽ ഇവിടെ നിന്ന് അടുത്ത ജംഗ്ഷനിൽ ചെന്നാൽ അവിടെ ബാലു എന്നുള്ളൊരാളുണ്ട്, അദ്ദേഹത്തെ പോയി കാണുക എന്ന് പറഞ്ഞു. ഏതായാലും ഇവിടെ പറഞ്ഞതല്ലേ, വിശപ്പൊന്നും അദ്ദേഹം മറന്നു. നേരെ ഈ കാര്യം അറിയണമല്ലോ, കാട്ടിൽ നടന്ന കാര്യം നാട്ടിലിരുന്ന് ഇവരെങ്ങനെ അറിഞ്ഞു? നേരെ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ഈ പേര് പറഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിനപ്പുറത്ത് ആ കടയാണെന്ന് പറഞ്ഞു. ആ കടയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ അദ്ദേഹം പറഞ്ഞു, കൈ കാണിച്ച് നിൽക്കാൻ. എന്താണ്, അദ്ദേഹം ഈ ഇറച്ചി വെട്ടുന്ന ആളാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ എന്താ ഇത് വെട്ടിയിട്ട് വരാം, അതുവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അവിടെ ഇരിക്കാൻ പറഞ്ഞു. ആ സമയത്തും അദ്ദേഹത്തിന് അത് പിടിച്ചില്ല. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ദേഷ്യത്തോട് നോക്കിയപ്പോൾ പറഞ്ഞു, ദേ ഇന്നടത്ത് അമ്മ പറഞ്ഞല്ലേ നിങ്ങൾ വന്നേന്ന് കേട്ട്. ഞങ്ങളവിടെ വർത്താനം പറഞ്ഞത് ഇവിടെ നിന്ന് ഇറച്ചി വെട്ടുകാരനായ താനെങ്ങനെ മനസ്സിലാക്കി എന്ന് പറഞ്ഞ് തൊഴുതു. തൊഴുതപ്പോൾ പറഞ്ഞു, നിങ്ങൾ വന്ന കാര്യം എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചില്ലേ, അത് പറയാൻ എനിക്ക് അധികാരമില്ല. അതിനിവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ചൂണ്ടിക്കൊടുത്തു. ആ ക്ഷേത്രത്തിനകത്തൊരു സന്യാസിയുണ്ട്, സ്വാമിയുണ്ട്, അദ്ദേഹത്തിനടുത്ത് പോയി ചോദിക്കും, അദ്ദേഹം എല്ലാം വിശദമായി പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. വലിയ സന്തോഷമായി. നേരെ ചെന്നപ്പോൾ ആ സന്യാസിയുടെ അടുത്ത് ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ എന്താണ്, അദ്ദേഹം കിടക്കുകയാണ്. കിടക്കണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ശിവലിംഗം ഉണ്ടായിരുന്നു. ശിവലിംഗത്തിൻ്റെ മുകളിൽ കാലും വച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ചെന്നിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒരു പ്രയാസം, ഇത്രയും പേരെ ഇടയിൽ നിന്ന് അറിയാൻ വന്ന ഗുരു ഇങ്ങനെ ശിവലിംഗത്തിൻ്റെ മുകളിൽ കാലും വെച്ച് കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ സംശയം ചോദിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നെ അദ്ദേഹം പറഞ്ഞു, മക്കളെ നീ അവിടെ ഇരിക്ക്, നീ വന്ന കാര്യം എനിക്ക് മനസ്സിലായി.
ഞാൻ വന്നാൽ ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങക്ക് എങ്ങനെ മനസ്സിലാക്കി? ആ, അത് നിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. നിനക്ക് അവർ പറഞ്ഞ സംശയം ഞാൻ തീർത്ത് തരാം. അതിനു മുമ്പ് എനിക്ക് വേറൊരു സംശയം കൂടെ ഉണ്ട്. ആ സംശയം വേണ്ട. എൻ്റെ സംശയം എന്താണ്? ഭഗവാനായിരിക്കുന്ന ശിവൻ്റെ തലയുടെ മുകളിൽ കാലും വെച്ച് കിടക്കുന്ന അങ്ങയോട് ഞാൻ എങ്ങനെ ചോദിക്കും? എനിക്ക് ആ ഉപദേശം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ നീ അടുത്ത് വന്നിട്ട് ആ കാലൊന്ന് മാറ്റി ശിവൻ്റെ, എനിക്ക് എഴിക്കാൻ എത്തി പാട്, നടുവേദനയുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാന്ന് പറഞ്ഞു. ഉടനെ ഇദ്ദേഹം ചെന്ന് ദേഷ്യത്തോടു കൂടിയാണ്, കാരണം എന്താണ്, ശിവലിംഗത്തിൽ കാല് വെച്ച് കിടക്കുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിന് സഹിച്ചില്ല. അദ്ദേഹം കാല് പിടിച്ച് വലിച്ചു പോക്കി ഇപ്പുറത്തോട്ട് വയ്ക്കുമ്പോൾ കാല് താഴുന്നില്ല. എന്തേ നോക്കിയപ്പോൾ അവിടെ ഒരു ശിവലിംഗം. ഉടനെ പിടിച്ച് കറക്കി അങ്ങനെ അവിടെ മുഴുവൻ കറങ്ങി. കറങ്ങിയപ്പോൾ എന്താണ്, ഈ സന്യാസിക്ക് ചുറ്റിനും ശിവലിംഗം കൊണ്ടങ്ങ് നിറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തെ മനസ്സിലായത് എന്താണ്, ലോകം മുഴുവൻ ശിവൻ്റെ അംശമാണ്, ശിവലിംഗമല്ലാണ്ട് ഭഗവാനല്ലാണ്ട് ഒരിടത്തുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് എന്താണ്, എൻ്റെ കുഞ്ഞ്, ഞാൻ മഹാദേവൻ്റെ മടിത്തട്ടിലാണ് ഇരുന്നത്, അതുകൊണ്ട് കാല് വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനാണ് സന്തോഷം, അല്ലാണ്ട് എനിക്കല്ല, ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ആ മഹാത്മാവ് പറയാതെ പറഞ്ഞു കൊടുത്തതാണ് ഉപദേശം. അപ്പോൾ സന്യാസ ശ്രേഷ്ഠന്മാരൊക്കെ അങ്ങനെയാണ്, ചില കാര്യങ്ങൾ അവർ നേരിട്ട് പറയില്ല, പക്ഷേ പറയാണ്ട് അവരുടെ നോട്ടത്തിലൂടെയും സ്പർശനത്തിലൂടെയും അവർ വിജ്ഞാനത്തിൻ്റെ ആ ഒരു ആഴക്കടലിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും. കടൽ പോലെയാണ് ഗുരുകടാക്ഷം, ഗുരുവിൻ്റെ അനുഗ്രഹം, ഈശ്വരൻ്റെ സായുജ്യം, ഈശ്വര സ്വരൂപം എന്നുള്ളത് കടൽ പോലെയാണ്. നമ്മൾ കടക്കരയിരുന്ന് തിരയെ പേടിച്ചങ്ങ് മാറും, ഒരുപാട് തടസ്സങ്ങൾ വരും. ഈശ്വരനാമങ്ങൾ ജപിക്കുമ്പോൾ തടസ്സങ്ങളുടെ ഒരു കൂമ്പാരമാണ്. കാരണം എന്താണ്, കൊടുങ്കാറ്റുണ്ടാകാം, മഹാപ്രളയമുണ്ടാകാം, എന്തുണ്ടായാലും നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. കാരണം എന്താണ്, നിങ്ങളെ രക്ഷിക്കാൻ ഞാനുണ്ട്, നാമരൂപേണ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എപ്പോഴും ഈശ്വരനാമങ്ങൾ ജപിക്കുക, ഭയം പാടില്ല. അഭയം തരുന്നതാണ് ഈശ്വരനാമങ്ങൾ. എത്രത്തോളം നാമം ജപിക്കുവാൻ സാധിക്കുമോ അത്രത്തോളം നാമം ജപിക്കുക. നാമത്തിലൂടെ മാത്രമേ നമുക്ക് നാമിയിലേക്ക് ചെല്ലാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെ ചെല്ലുന്ന ആ പുണ്യാത്മാക്കളാണ് പരമജ്യോതിസുകളായിട്ട് പ്രകാശിക്കുന്നത്. എങ്ങനെയാണോ ഈശ്വരനെ കാണാൻ സാധിക്കുമോ, ഈശ്വരനെ കാണിച്ചു തരുമോ എന്ന് കേട്ടുകൊണ്ട് കൽക്കട്ട പട്ടണത്തിൽ അലഞ്ഞു ഓടിത്തിരിഞ്ഞു തരുന്ന ആ നരേന്ദ്രൻ, നരന്മാരുടെ ഇന്ദ്രനായത് രാമകൃഷ്ണൻ ദേവൻ്റെ മുന്നിൽ വന്നപ്പോഴത്തേക്ക് അറിവിൻ്റെ ആനന്ദം അറിഞ്ഞ വിവേകാനന്ദ സ്വാമിയായിട്ട് പരിണമിച്ചു. കാരണം എന്താണ്, കാളിമാതാവിൻ്റെ നാമത്തിൻ്റെ മഹത്വം. അതുകൊണ്ട് അമ്മയുടെ നാമം നമ്മൾ ഒരിക്കലും കൈവിടാണ്ട്, ഈശ്വരൻ്റെ നാമം കൈവിടാണ്ട് എപ്പോഴും നമ്മൾ നാമ ജപത്തിൽ മാത്രമായിട്ട് നമ്മുടെ ജീവൻ നിർത്തണം. അതിൻ്റെ ആ ഒരു രൂപഭാവം നമ്മുടെ രക്തത്തിലും നമ്മുടെ നരമ്പുകളിലും ഉണർന്നു കഴിഞ്ഞാൽ നാമരൂപമായിട്ട് മാറുന്നു. അതിനാണ് ഈശ്വരൻ പ്രകൃതിയിൽ ഈ ഒരു ജന്മം, മനുഷ്യജന്മം കൊടുത്തിരിക്കുന്നത്. മനുഷ്യനാണ് പെട്ടെന്ന് ഈശ്വരനിലേക്ക് എത്തുവാനുള്ള മാർഗമുള്ളത്. മറ്റവരൊക്കെ എത്തുമെങ്കിലും പെട്ടെന്നെത്താൻ, ജന്മസാഫല്യം നേടാൻ ഈ ഒരു മഹാസൗഭാഗ്യം ഭഗവാൻ തന്നിരിക്കുന്നു. നന്ദിയോട് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുന്നത് നാമം ജപിക്കുക എന്നുള്ളത് മാത്രം.